ഇത് നമ്മുടെ കുപ്പി സാരിയാണ്. ഈ ഓണത്തിന് മാത്രമേ ഞാനത് റീസ്റ്റോക്ക് ചെയ്യുള്ളൂ എന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരുന്നുണ്ടായിരുന്ന ഒരു സാധനം കേട്ടോ. കലങ്കാരിയിലാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം കേട്ടോ. ഇതെല്ലാം 2G ഗ്രാമിൽ വരുന്നതാണ്. നമ്മുടെ യുണീക്കാണ്. നിങ്ങൾ വേറെ എവിടെയും നോക്കിയാലും കിട്ടില്ല. 585 രൂപയ്ക്ക് ഈ ഒരു saree നിങ്ങൾ വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ രണ്ട് saree ഫ്രീ ആയിട്ട് തരാം. നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സാരിയും കൂടി ഉണ്ട് കേട്ടോ. പ്രൈസ് 1125 കോട്ടണിലാണ്. ഒഴുകി ഇത് എവിടെയും ഇടാൻ പറ്റില്ല. ഇത് ഈ ഒരു പാറ്റേണിലാണ് ഈ സാരികളെല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ ആണ്. ബ്ലാക്ക് എവിടെ കിട്ടാ ഈ ഒരു ബ്യൂട്ടി? 787 രൂപയുള്ളൂ കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്.
ദേ ചേച്ചിമാരെ, നിങ്ങൾ കാത്തിരുന്ന വീഡിയോ നമ്മുടെ Ramachandra യിൽ Kuthampully യിലുള്ള Ramachandra ഹാൻഡ്ലൂംസിലാണ് നമ്മൾ ഇന്ന് വന്നത്. ഗംഭീര കളക്ഷൻസ്, വെറൈറ്റികൾ ഒരുപാട് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അറിയാലോ, പ്രകാശേട്ടൻ എല്ലാ പ്രാവശ്യം ഓരോ വെറൈറ്റി നിങ്ങൾക്ക് വേണ്ടി എന്തായാലും കണ്ടെത്തിയിരിക്കും. ഈ പ്രാവശ്യം കിടിലോ കിടിലം വെറൈറ്റികളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ. കിടിലൻ 5 ബനാറസ് സാരികളായിരുന്നു. 4 വിന്നർ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും ഒരു ഭാഗ്യവതിന് കൂടി ഒരു അടിപൊളി ബനാറസ് saree കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾ കൂടി നല്ല കീട്ടിലൻ ബനാറസ് saree നമ്മൾ കൊടുക്കൂട്ടാ. അപ്പോൾ ഇതുവരെ ചാനൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കീട്ടിലൻ സമ്മാനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മിസ്സാക്കണ്ട ചേച്ചിമാരെ, നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ട അപ്പോൾ ജസ്റ്റ് ഒരു ലൈക്കും കമന്റും എന്തായാലും ഇട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഭാഗ്യവാൻ. അപ്പം മിസ്സാക്കണ്ട. ഇന്ന് പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലെ വെറൈറ്റികൾ. പ്രകാശേട്ടാ, വീട്ടിലും കുറെ കളക്ഷൻസ് വേറെ വന്നു കേട്ടല്ലോ.
യെസ്, ആണോ?
ആ, വെറൈറ്റികൾ.
കണ്ടിട്ട് എന്താ തോന്നി? വെറൈറ്റി മാത്രമല്ല, നമ്മുടെ റീസ്റ്റോക്കിൽ കുറേ ഐറ്റംസ് നമ്മുടെ ഒരുപാട് ചേച്ചിമാർ എപ്പോഴും ചോദിക്കുന്ന, ഏത് വീഡിയോ തുറന്നാലും ചോദിക്കുന്ന ഒരേ ഒരു സാധനമാണ് ഈ ഒരു സാധനം. പിന്നെ അതിനേക്കാൾ ഉപരി നമുക്കിവിടെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കിട്ടാതെ പോയെന്ന് മാത്രമല്ല കേട്ടോ, പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ MRP ഉണ്ട്. പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 1000 രൂപ ആ റേഞ്ചൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ട്.
അതെ,
നേർ പകുതിക്ക് നമ്മളൊരു കുപ്പി saree ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
ഒരു കുപ്പി saree.
നേർ പകുതി, ആ പകുതി വിലയ്ക്ക് നമ്മളൊരു കുപ്പി saree ഇറക്കിയിട്ടുണ്ട്. പിന്നെ മൊഡാളിൽ സെമി മൊഡാൾ വന്നിട്ടുണ്ട്. ഒരു ഓണത്തിൻ്റെ കളക്ഷൻസ് ആണ് ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോച്ചമ്പള്ളി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്തൊരു റീസ്റ്റോക്ക്ഡ് വീഡിയോ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ?
ഓക്കെ, ഏതിയും തുടങ്ങാം നമുക്കിന്ന്.
ഏതാ തുടങ്ങണ്ടേ പറഞ്ഞു?
എല്ലാം അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയാണ്. ഒരു തലയ്ക്കുന്ന് ഇങ്ങോട്ട് തുടങ്ങാം അല്ലേ?
അതെ,
750 സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു, വിത്ത് ടെസൽസോട് കൂടിയിട്ടുള്ള വിത്ത് ബ്ലൗസാണ് കേട്ടോ. 750, 675 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു soft silk saree. അതും അതിൻ്റെ ഫോൾഡിംഗ് ഒക്കെ നോക്കി നിസാരമായിട്ട് നമുക്ക് ജസ്റ്റ് ഇനി ഒരു പോക്കറ്റിലിട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു അതെ, അതിൻ്റെ പാറ്റേൺസ് ആണ് ഈ കാണുന്നതെല്ലാം.
മടക്കി പിടിക്കാല്ലേ?
എല്ലാം ഒരേ റേഞ്ച് തന്നെയാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഡിസൈൻസ് രണ്ടോ മൂന്നോ ഡിസൈൻസ് മാത്രം ചേഞ്ച് ആയി വരുന്നുണ്ട് കേട്ടോ.
റോസ് ഗോൾഡിലും കൊടുക്കാമല്ലോ കേട്ടോ.
റോസ് ഗോൾഡിലും കൊടുക്കാം. ഇത് ബോട്ടിൽ ഗ്രീന്.
ആഹാ, ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ.
ഒരുപാടുണ്ട്.
എല്ലാത്തിലും പാറ്റേൺ വ്യത്യാസമല്ലേ?
എല്ലാത്തിലും നല്ല നല്ല പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ 675 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതത്രയേ ഉള്ളൂ. ഇതിന് മാറ്റിയിട്ട് വേറൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. താഴെ കാണുന്ന നമ്പറിൽ, നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും പലർക്കും ഒരു ഡൗട്ടുണ്ട്, ഇതെങ്ങനെ ഞങ്ങൾ മേടിച്ചെടുക്കും, ഞങ്ങൾക്ക് വീഡിയോ കാണാൻ മാത്രമല്ലേ പറ്റുന്നുള്ളൂ, മേടിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ജസ്റ്റ് നിങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് അതിനകത്തൊരു മെസ്സേജിന് റിപ്ലൈ ഇല്ലെങ്കിൽ, ഒരു ടൈം ഡിലേ വെച്ച് ഗ്യാപ്പ് വരികയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ നമ്പറിലൊന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റാഫ് അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും നമ്മുടെ സ്റ്റാഫ് ചെയ്തു തരും കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിലാണ് നമ്മുടെ Kuthampully. കുത്താമ്പുള്ളിയിലെ Ramachandra ഹാൻഡ്ലൂംസിൽ നിന്നായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യണത് കേട്ടോ. അടുത്തത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പോച്ചമ്പള്ളിയാണ്.
പോശമ്പുള്ളിയാക്കാം.
പോച്ചമ്പള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ രാഷ്ട്രമായി
കിട്ടില്ല, ബ്ലാക്കിലാണ് അല്ലേ?
റീസ്റ്റോക്കഡ് ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നോക്കി, ബ്ലാക്ക് എവിടെ കിട്ടാ ഈ ഒരു ബ്യൂട്ടി.
ആഹാ,
787 രൂപയുള്ളൂ കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. 787 രൂപ വിത്ത് ബ്ലൗസ്, പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ്. ഫുൾ ബോഡി നമുക്ക് ഈ ഒരു സ്ട്രൈപ്സ് പോച്ചമ്പള്ളി ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. പ്യുവർ പോച്ചമ്പള്ളി അല്ല, നമ്മുടെ സെമി പോച്ചമ്പള്ളിയിൽ വരുന്നതാണ് കേട്ടോ.
ഒരു ബഡ്ജറ്റ് റേറ്റിലൊക്കെ ആക്കിയിട്ടല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അതിൻ്റെ MRP അനുസാരേ ഉള്ളൂ. നമുക്ക് 875, അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് ആ ഒരു പ്രൈസ് വരുന്നത് കേട്ടോ. കളേഴ്സ് കാണിച്ചു തരാം. കണ്ടോ, ഇതിലും ഉണ്ട് കേട്ടോ രാജേഷ്, കുറേ കളേഴ്സ് ഉണ്ട്.
നല്ല കളേഴ്സ് ഉണ്ടല്ലോ.
ഈ സ്ക്രീൻ ഇപ്പോൾ ഈ ഇടുന്ന ആ ഗ്യാപ്പില്ലേ, ജസ്റ്റ് നിങ്ങൾ ഒന്നും കൂടി ബാക്കിലോട്ട് വന്നിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്റ്റാഫുകൾക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
അതെ, സ്ക്രീൻഷോട്ട് എടുക്കുക എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരണേ.
അതെ അതെ, പതുക്കെ തന്നെയാണ് ഇടുന്നത്. പിന്നെ ഒരുപാട് ഡിലേ വരുത്താനും പറ്റില്ലല്ലോ, വീഡിയോയുടെ ലെങ്ത്തും കൂടും. നോക്കി നോക്കി, നല്ലൊരു കളർ നോക്കി നോക്കി.
അടിപൊളി ബ്ലൂ അല്ലേ?
അതെ, വെറും 787 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പോച്ചമ്പള്ളി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. കർക്കിടകമൊക്കെയാണ് വരാൻ പോകുന്നത്. നല്ലൊരു ഓഫറിൽ തന്നെയാണ് നമ്മുടെ എല്ലാ സാരീസും നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കർക്കിടകം വന്നിട്ടേ കർക്കിടക കിഴിവ് കൊടുക്കാൻ പാടൊന്നുമില്ല.
അതെ,
കർക്കിടകത്തിന് മുന്നേ തന്നെ നമുക്ക് കർക്കിടക കിഴിവോട് കൂടിയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി ഏതാ വേണ്ടേ? സെമി മോഡാൾ നോക്കിയാലോ?
മോഡാളെടുക്കാം.
അത് ഏത് കളറാണ് നോക്കണ്ടേ? ഇത് ബ്ലാക്ക് തന്നെ നോക്കാം അല്ലേ?
എന്ത് പോലും കൈ ബ്ലാക്കിലേക്ക് പോണല്ലേ?
ബ്ലാക്ക് വിട്ടിട്ട് കളിക്ക് നിൽക്കില്ല പക്ഷേ.
സെമി മൊഡാള്.
ആഹാ,
ഓക്കെ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പ്രിൻ്റഡ് ഒരു ബ്ലൗസ് പീസ്. ഓവറോൾ പല്ലു വരുമ്പോൾ ഈ ഒരു പല്ലു ഇത് വിത്ത് ടെസല്. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രൈപ്സിലാണ് ഈ ഒരു saree വരിക കേട്ടോ. ജസ്റ്റ് ഇതാ ഒഴുകി ഇത് എവിടെയും ഇടാൻ പറ്റില്ല.
ഒഴുകി പോവല്ലേ?
ഇതാ ഈ ഒരു പാറ്റേണിലാണ് ഈ സാരികളെല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ ആണ്. അതിൻ്റെ പല്ലു ഉണ്ട് രാജേഷ്.
ആ രസമല്ലേ?
വെറും 963 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിയുടെ പ്രൈസ്.
വലിയ
1070 രൂപയാണ് MRP. Discount കഴിഞ്ഞിട്ട് 963 രൂപ.
കളറൊക്കെ നല്ല ഇടിവെട്ട് കളറുകളല്ലേ?
അടിപൊളി കളേഴ്സും നല്ലൊരു ടെസൽസോട് കൂടിയിട്ടുള്ള ഒരു 5 കളറിൽ ഇപ്പം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നിവർത്തി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു saree തീർന്നു. പിന്നെ അതിൽ തന്നെ ഒരു ഖാദി കോട്ടനാണ്. ഖാദി കോട്ടൺ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും നല്ലൊരു എൻക്വയറിയിലുള്ള ഒരു സാധനമാണ്. ഇതാണ് അതിൻ്റെ പല്ലു. നമുക്ക് ഫുൾ ബോഡി നമുക്ക് ഈ ത്രെഡാണ് വരുന്നത്. ജെറി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 920 രൂപ MRP വരുന്നുള്ളൂ.
ആഹാ
828 രൂപയ്ക്ക് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഒരു ലീന എന്തുണ്ട്, ഇതാണ് ഖാദി കോട്ടൻ്റെ പ്രത്യേകത. ഈ ഒരു ടച്ചിലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് അതിൻ്റെ കണ്ടോ
ആഹാ, വർക്കൊക്കെ വരുന്നുണ്ടല്ലേ?
അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൗസ് പീസും നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ കളേഴ്സും ഉണ്ട്. അത്യാവശ്യം 6-7 കളർ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്.
കാല പേസ്റ്റ് ഷെയ്ഡ് കളേഴ്സ് ആവുന്നുണ്ടല്ലേ?
എല്ലാം നല്ല ഡിമാൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിൽ യൂണിഫോം വേണമെങ്കിൽ യൂണിഫോം ആയിട്ടും കിട്ടും കേട്ടോ.
നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. പിന്നെ കസവ് എന്നുള്ള സംഭവം ഇല്ലേ ഇതില്?
ഇല്ല
ഫുള്ള് കണ്ട, ഫുള്ള് ത്രെഡ്.
കണ്ടാ നല്ല ഈ കളർ എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് കളർ നല്ല ഡിമാൻഡുള്ള കളറാണ്.
അതെ,
ലാവൻഡർ എന്നൊക്കെ പറഞ്ഞാൽ കിട്ടാനേ ഇല്ലാത്തൊരു കളറാണ്. ലാവൻഡർ, പീകോക്ക് ബ്ലൂ, അങ്ങനെ ഒരുപാട് കളേഴ്സോടുകൂടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു കോട്ടൺ സിൽക്കിൽ ചെയ്യാം കേട്ടോ. ആദ്യം ഇതിൻ്റെ കളേഴ്സ് അങ്ങോട്ട് നിവർത്തി കാണിച്ചു തന്നാലോ,
ഇതിന് കളേഴ്സ് കാണിച്ചിട്ട് നമുക്ക് ഒരെണ്ണം എടുക്കാം അല്ലേ?
എന്നിട്ട് ഒന്നെടുക്കാം.
നല്ല കളേഴ്സ് കേട്ടോ. അതുപോലെ പാറ്റേൺസും നല്ല പാറ്റേൺസ് അല്ലേ? അടിപൊളി കളർ കോമ്പിനേഷൻസ് കണ്ടോ,
ഇതെല്ലാം അതിൻ്റെ കളേഴ്സാണ്. ഇത് തീരില്ല കേട്ടോ, 10-18 കളർ തന്നെയുണ്ട്.
അടിപൊളിയായിട്ട് 18 കളേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇത്തിരി സ്പീഡായിട്ടാ, മറ്റേതുപോലല്ല, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
എന്താ വെച്ചാൽ ഒരുപാടുണ്ട്.
ഇതൊക്കെ നല്ല കളേഴ്സ് കേട്ടോ.
പിന്നെ ഇത് ജസ്റ്റ് ഒരു ഡെമോ വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഇത് ഇന്ന സാധനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൊരു ഒറ്റ വീഡിയോ പാർട്ട് മാത്രമായിട്ട് കാണാം.
അതെ,
എന്താ കാര്യം എന്നറിയോ, ഇത് നിങ്ങൾക്ക് വീഡിയോ കോളിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ മേടിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പല കളറ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നിർത്തി കാണിച്ചു തരും.
ചിലർ ഈ പറഞ്ഞതുപോലെ അതെ അതെ നോക്കി നോക്കൂ. ഇതാണ് ഓവറോൾ ബോഡി വരുമ്പോൾ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നമുക്കൊരു ബ്ലൗസ് പീസും വരുമ്പോൾ ഈ ഒരു പ്ലെയിനിൽ സ്ലീവിൽ മാത്രം വർക്ക് വരുന്ന നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സാരിയും കൂടി ഉണ്ട് കേട്ടോ. പ്രൈസ് 1125. കോട്ടണിലാണ്, പ്യുവർ കോട്ടണിൽ ജെറി വർക്കോടുകൂടി വരുന്ന ഒരു അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. അതിൻ്റെ കളേഴ്സ് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് കാണിച്ചു തരാം.
അപ്പൊ കണ്ടില്ലെങ്കിൽ നേരത്തെ ഫാസ്റ്റായി ഒന്നുകൂടി.
ഏത് നോക്കിയോ, കോമ്പോ നോക്ക്, റെഡ് ആൻഡ് ഗ്രീന് നോക്കി നോക്കി, നേരെ ഓപ്പോസിറ്റ് വന്ന് ഓറഞ്ചും പീക്കോക്കും.
രണ്ട് കളറ് ഓറഞ്ച് പീക്കോക്കായി
അതെ, പീക്കോക്കും ബ്ലൂ വന്നു. നോക്കി നോക്കി, ലൈറ്റ് ചാർട്ട് വന്നു. സെയിം നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റ് വന്നു.
തിരിച്ച് മറിച്ചായി.
തിരിച്ചും മറിച്ചും വന്നു.
എത്ര കളേഴ്സ് മൊത്തത്?
മസ്റ്റാർഡും വന്നു. 18 കളറുകളുണ്ട്.
18 കളേഴ്സിൽ
അതെ, സാരിയിലൊക്കെ ഒരു 18 കളറ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഹെവി റിസ്ക് ആയിട്ടുള്ള കാര്യം. എന്താ വെച്ചാൽ എല്ലാ കളറും എല്ലാത്തിനും സെറ്റാവില്ലല്ലോ, സെറ്റാവില്ല,
സെറ്റാവില്ല. എന്നിട്ട് നമ്മൾ സെറ്റാക്കി കൊണ്ടുവന്നു.
സെറ്റാക്കി എടുക്കും. അതാണ് 610-ൻ്റെ സോഫ്റ്റ് സിൽക്കിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്ത് നമ്മൾ അന്ന് ചെയ്ത മാംഗോ ഡിസൈൻ ആയിരുന്നു.
അതെ,
ഇതൊരു ബോക്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 549 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
ഇതിൽ നല്ല കളേഴ്സ് ഉണ്ടല്ലേ?
ഇതിൽ 6 കളറുണ്ട്. ഒറ്റ ഡിസൈൻസിൽ 6 കളർ കേട്ടോ.
ആഹാ, നല്ല ഗ്രീൻ
നോക്കി നോക്ക്, ഏതാന്ന് ഓർത്തുണ്ട്? ഇത് നോർത്തിയാലോ.
എടുത്തോ.
ഇതിൽ വരുന്ന ബ്ലാക്ക് ഒന്നുമില്ല. കണ്ടോ, 610, 549 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ അച്ചാർ ഉപ്പി വന്നിട്ടുണ്ട് ഇപ്രാവശ്യം.
ഒച്ചാറ്.
ഒരാൾ കമൻറ്റ് ഇട്ടതാണ് കേട്ടോ, ആ ചേട്ടനോടാണത്. എന്താ വെച്ചാൽ ഒരു നമ്മൾ ഇതിന് മുന്നേ കുപ്പി സാരികൾ അല്ല എത്ര 5 ലക്ഷം 6 ലക്ഷം 6 ലക്ഷത്തിന് വ്യൂവേഴ്സ് കിട്ടിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, 5 ലക്ഷം 6 ലക്ഷത്തിനടുത്ത്.
കുപ്പി സാരിക്ക് മാത്രം അത്രയും ഫാൻസ് ഉണ്ട് എന്നുള്ളത് തെളിയിച്ച് തന്നൊരു ഐറ്റമാണ് ഇത്.
അതെ,
നോക്കിയാ രാജേഷ്,
രസമല്ലേ ചെക്ക് saree.
Cotton check.
കുപ്പി saree കഴിഞ്ഞാൽ ചെക്ക് സാരിയാ.
അതെ,
നല്ല നല്ല ഭംഗിയുള്ള ചെക്ക് കിട്ടാ.
ഫുള്ള് ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്.
ആഹാ,
പ്രൈസ് വന്നിട്ട് 1150, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1035 രൂപ നമുക്ക് ഈ പ്യുവർ കോട്ടൺ ചെട്ടിനാട് കോട്ടന് വില വരുന്നത് കേട്ടോ. അതിൻ്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചുതരാം. ഒരു saree ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചില്ലേ, ഇനി ഇതെല്ലാം ഓപ്പൺ ആക്കിയാൽ അതിൻ്റെ ഫോൾഡ് ചെയ്യും.
ഇതിന്റെ ബോർഡർ ഡിഫറെന്റ് ഉണ്ടല്ലേ ഏട്ടാ?
ബോർഡർ മാത്രം ചേഞ്ച് വരും.
മാനുണ്ട്, മയിലുണ്ട്, ഫ്ലവർ ഉണ്ട്, എലിഫന്റ് വന്നു.
ഇത് നോക്കിയാൽ ബോഡി ചേഞ്ച് ആയി നോക്കിയാൽ സ്ട്രൈപ്സിൽ,
കണ്ടാ സ്ട്രൈപ്പ് തോന്നുന്നില്ല ഏട്ടാ.
അത് സ്ട്രൈപ്സ്.
ഇത് കണ്ടോ, എന്ത് രസമായിട്ടുള്ള കളേഴ്സാ.
കളേഴ്സിനെ വെല്ലാൻ ഇതിനകത്ത് സാധിക്കൂല. എന്താ വെച്ചാൽ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറും കൂടി ഉണ്ട് കേട്ടോ.
അതെ, അടിപൊളി കളേഴ്സുകൾ. ഓ
നേവി ബ്ലൂ വിത്ത് ഒരു തമിഴ്നാട് ടച്ചാണ് ഈ ഒരു സാധനത്തിന്.
അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട്. അതെ
നല്ല രീതിക്ക് എപ്പോഴും എൻ്റെ കയ്യിൽ എത്ര സ്റ്റോക്ക് ഉണ്ടെങ്കിലും ഓടി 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 പോകുന്നൊരു സാരിയാണ്. ഒന്നാമത് ഈ ഒരു ചെട്ടിനാട് കോട്ടിന് ഭയങ്കര ഡിമാൻഡാണ്. പിന്നെ നമ്മുടെ ഇനി ഏറ്റവും ഹൈലൈറ്റ് സാധനം ഏതായിരിക്കും? ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എനിക്ക് കിട്ടിയില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഈ സാരിക്കകത്ത് പറയരുത്. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ഡിലേ ആക്കാതെ, ഇപ്പോൾ സമയം 12:30 അല്ലേ, ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റാഫിനാണോ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് കോണ്ടാക്ട് ചെയ്യുക.
അതെ,
എന്താ വെച്ചാൽ അത്രയും ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, ഹെവി ആയിട്ട് നല്ല രീതിക്ക് ഈ പറഞ്ഞ പോലെ ഓടിക്കൊണ്ടിരിക്കുന്ന, എത്ര സ്റ്റോക്ക് ചെയ്താലും ഞങ്ങളുടെ കയ്യിൽ വിത്തിൻ 1 അവറിൻ്റെ ഉള്ളിൽ റാക്ക് കാലിയാവുന്ന ഒരു ഐറ്റം കൂടിയാണ്. നമ്മുടെ യുണീക്കാണ്. നിങ്ങൾ വേറെ എവിടെയും നോക്കിയാലും കിട്ടില്ല. 585 രൂപയ്ക്ക് ഈ ഒരു saree നിങ്ങൾ വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ 2 saree ഫ്രീ ആയിട്ട് തരാം. അത്രയും ഗ്യാരണ്ടിയാണ്. എന്താ വെച്ചാൽ അത് നമ്മുടെ ഒരു യുണീക്കാണ്. നല്ല ഹൈലൈറ്റ് ആയിട്ട് നമ്മളിവിടെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അതിൻ്റെ ആ ബോർഡർ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്. കാഞ്ചീപുരം ബോർഡർ ഈ ഒരു 550 രൂപയുടെ സാരിയിൽ കൊണ്ടുവരണമെങ്കിൽ അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു ബോഡി ഫുള്ള് ഈ ഒരു കോട്ടണിൽ ഈ ഒരു ചെക്ക് ഡിസൈൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ എംബോസ് ചെയ്ത് നിൽക്കുന്ന പോലെ.
എംബോസ് നിൽക്കുന്ന പോലെ അല്ലേ?
അതിൻ്റെ കളേഴ്സ് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
ആഹാ, നല്ല ആഷ് അല്ലേ?
കണ്ട, ബ്ലാക്ക് വിത്ത് ആഷ്. ഇതിൻ്റെ MRP എങ്ങനെയാണ് വരുന്നത്? 650. 650. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് 585 രൂപ വരുന്നത് കേട്ടോ.
ഇതിലും നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് എല്ലാം കൊണ്ടുവന്നാണ്.
എല്ലാം ഇതിലൊരു കളർ രാജേഷ് ഭായി പറ, നെഗറ്റീവ് ആയിട്ടുള്ളൊരു കളർ പറ. എന്ന് വെച്ചാൽ അത്രയും സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ.
ആഹാ, എനിക്ക് എന്താ രസം.
കണ്ടാ തിളക്കം കണ്ട, എൻ്റെ ഈശ്വര.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കിടക്കൻ സാരിയാണ്.
ബഡ്ജറ്റ് വേണം 585 രൂപയ്ക്ക്. അത് നമ്മുടെ രാമേന്ദ്രയുടെ മാത്രം അവകാശമാണത്. തള്ളു പറയുന്നല്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. എന്താ വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. ഞാൻ അത്രയും നാളത്തെ എഫേർട്ടിൽ ഞാൻ സ്വയം ചെയ്തെടുത്തിട്ടുള്ള, അതായത് പ്ലാൻ ചെയ്തെടുത്തിട്ടുള്ള, വീവ് ചെയ്തിട്ടില്ല, വീവിങ് ഞാനല്ല ചെയ്യുന്നത്, പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള, അതുകൊണ്ടാണ് ഇത്രയും നിങ്ങളോട് എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇതിനെക്കുറിച്ച് വർണ്ണിക്കാൻ സാധിക്കണത്. ഇതുണ്ട്, ആ ഒരു ബോർഡറിന് പോലും ഓരോ കഥകളും പറയാനുണ്ടാവും. അതുപോലെ നല്ല നല്ല ക്ലിയർ കട്ടായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഇത് പവർ ലൂമിലാണ് ഓടുന്നതെങ്കിലും ഇതിൻ്റെ ആ ഒരു വീവിങ് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും.
കണ്ട ഒരു ഹാൻഡ്ലൂം ഫീല്.
എന്താ വെച്ചാൽ അത്രയും ക്ലിയർ കട്ടായിട്ടാണ് നമ്മൾ ഓരോ ത്രെഡും അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ വേറൊരു കളർ, ഇത് മേടിച്ചിട്ടുള്ള എൻ്റെ ചേച്ചിമാരെന്ന് ചെയ്യേണ്ടത്, നിങ്ങൾ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, എന്തായിരുന്നു അതിൻ്റെ റിസൾട്ട്, എന്തായിരുന്നു നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് കൂടി നിങ്ങളൊന്ന് പറയണം കേട്ടോ. എന്നുവെച്ചാൽ ഇത് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇത് വേറെ കളറ്. ഇത് പിന്നെ നമ്മുടെ കുപ്പി സാരി, ആ 610-ൻ്റെ soft silk saree, അതൊക്കെ നമുക്ക് മാത്രം അവകാശപ്പെടാവുന്ന കുറേ ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
നമ്മുടെ ഒരു ഹൈലൈറ്റ്.
പിന്നല്ല, 610 നമ്മുടെ 3 മില്യൺ അടിച്ച വീഡിയോസിൽ ക്ലിക്കാക്കി എടുത്തൊരു സാധനം ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ.
നോക്കി, ഈ ഒരു കളറും ഈ ഒരു കോംബോ നോക്ക്. ആകെ 8 കളറാങ്ങണ്ട് അതിനകത്ത് ചെയ്തിട്ടുള്ള. ആ 8 കളറും നല്ല സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. ഇത്തിരി പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. പ്രൈസ് വരുന്നത് 1480 രൂപ. പിങ്ക് ജെറിയാണ് ഉപയോഗിച്ചേക്കണേ. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീല് വരും. ഇതാണ് ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരിക. ബട്ട് നമ്മുടെ പല്ലു പോർഷൻ വരുമ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ, ഈ ഒരു സെറ്റിൽ വരും. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു വിത്ത് ബ്ലൗസ്.
പല്ലു
സെയിം നമ്മുടെ ആ ടെസലിന് സെറ്റായിട്ടുള്ളൊരു ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഓവറോൾ ബോഡി ഈ ഒരു പാറ്റേണിലാണ് ബോഡി വരുന്നത് കേട്ടോ. അതിൻ്റെ കളേഴ്സ് ചേഞ്ച്. ഇതൊരു ഡബിൾ ഷെയ്ഡും കൂടിയാണ് ഈ ഒരു saree.
ഒരു ഡബിൾ ഷൈനിങ് ഉണ്ട്.
ഡബിൾ ഷെയ്ഡ് വരും.
ഇതിലൊക്കെ ഡബിൾ ബുട്ടാസ് ചെയ്താണ് അല്ലേ?
എല്ലാത്തിനും ഡബിൾ ബുട്ടാസ് വരുന്നുണ്ട്.
നല്ല സ്റ്റൈലായിട്ട് കേട്ടോ.
ഡബിൾ വാർപ്പിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ.
കളറൊക്കെ നോക്കി,
എല്ലാം
രക്ഷയില്ലാത്ത കളേഴ്സ് അല്ലേ?
അതെ, എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ സാധനം ഈ ഒരു പീസ് ഒരു പീസായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇനി എനിക്ക് എൻ്റെ ചേച്ചിമാരോട് പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടി വെറുതെ ഇരുന്ന് ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്കൊരു അവസരം കൂടി ഞാൻ തരാം. നിങ്ങൾക്ക് ഇനി പോണ ടൈമാണ് വരുന്നത്. ഇതൊന്ന് റീസെല്ലിങ് ചെയ്യണമെങ്കിൽ, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്തിട്ട് നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾ 2 പീസെങ്കിൽ 2 പീസ്, 10 പീസെങ്കിൽ 10 പീസ്, എന്താണോ നിങ്ങൾക്ക് സാധിക്കുന്നത് അതിനുള്ളൊരു ഓപ്ഷൻ ഞാൻ തരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ നിയർ ബൈ ഉള്ള ആളുകളിലൂടെ നിങ്ങൾക്ക് ഈ സാധനം പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റും. നിങ്ങൾക്ക് അതിന് റീസെല്ലിങ് ചെയ്യാൻ പറ്റുന്നൊരു ഞങ്ങളുടെ ഈ താഴെ കാണുന്ന ഗ്രൂപ്പ് ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ സ്റ്റാഫ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നിന്നൊരു പ്രൊഡക്റ്റ് മേടിക്കുക, നിങ്ങളുടെ ആർക്കെങ്കിലും അത് നല്ല രീതിക്ക് നമ്മൾ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ഹോൾസെയിൽ റേറ്റിലാണ് നമുക്ക് തരുന്നത്. ആ ഒരു റേറ്റിൽ നിന്ന് നിങ്ങളൊരു മാർജിൻ എടുത്തിട്ട് നിങ്ങൾക്കത് സെയിൽ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട് കേട്ടോ. ഈ ഓണത്തിന് നിങ്ങളത് മിസ്സാക്കരുത്. ജസ്റ്റ് ഈ ഓണത്തിന് നിങ്ങളുടെ വീട്ടുകാർക്ക് ഓണക്കോടി കൊടുക്കാനുള്ളത് നിങ്ങളുടെ സമ്പാദ്യത്തിലൂടെ ആവാം. അങ്ങനെ ആവാലോ അല്ലേ?
അതെ.
അപ്പോൾ ആ ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ എല്ലാ കൊല്ലവും ഞാൻ എൻ്റെ എല്ലാ ചേച്ചിമാർ ഒരുപാട് പേര് ഇപ്രാവശ്യമൊക്കെ നമുക്ക് റിപ്പീറ്റ് കസ്റ്റമേഴ്സിന് ഒരുപാടുണ്ട്. ഈ ഒരു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളങ്ങനെ പറഞ്ഞ് ആ ഒരു റീസെല്ലിങ് ചെയ്ത ഒരുപാട് ചേച്ചിമാരുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ചെയ്തിട്ടില്ലാത്ത ആളുകളോടാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും, ഇത് ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഞങ്ങൾ ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷേ അത് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. ചിലപ്പോൾ നമ്മൾ ഈ കുപ്പി എടുത്ത് വയ്ക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കേണ്ടത് അതിപ്പോൾ എന്താ ഈ എല്ലാം വീഡിയോ ഒക്കെ കഴിഞ്ഞ് കുപ്പി. ഇത് ഞാൻ നമ്മുടെ ഒരു ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്നുണ്ടായിരുന്ന നമ്മൾ അതെ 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 പകുതി പ്രൈസിന് നമ്മൾ അന്ന് ഒരു ചേട്ടൻ വന്നിട്ട് ചോദിച്ചാ എന്നോട് ഇതിനകത്ത് എന്താ സാധനം എന്ന് ചോദിച്ചാ കമന്റ് ഇട്ടുണ്ടല്ലോ, അറിയാലോ.
ഫസ്റ്റ് നമ്മൾ എടുത്തപ്പോ അച്ചാർ കുപ്പിയാന്ന് വിചാരിച്ച. കമന്റ് ഇട്ടാന്നു. അതെ
അപ്പോൾ ഇത് നമ്മുടെ കുപ്പി സാരിയാണ്. ഈ ഓണത്തിന് മാത്രമേ ഞാനത് റീസ്റ്റോക്ക് ചെയ്യുള്ളൂ എന്നും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരുന്നുണ്ടായിരുന്ന ഒരു സാധനം കേട്ടോ. കലങ്കാരിയിലാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ വിത്ത് ബ്ലൗസാണ്. അതിന് പുറമെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 1100 അങ്ങുണ്ടായിരുന്നു അതിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നത്.
അതെ അതെ.
ഇപ്രാവശ്യം 616 രൂപയാണ് MRP, 554 രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്നത്. ഒരു ബ്ലൗസ് പീസ് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീൽ ഉണ്ടാവും.
ആഹാ,
പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് അതുപോലെ തന്നെ ഒരു ബ്ലൗസ് പീസും വരുന്നുണ്ട്. ഈ കുപ്പിക്കകത്തല്ല, ഇതല്ല കേട്ടോ, ഇത് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. നിങ്ങൾക്ക് എത്ര കുപ്പി saree വേണോ അത്രയും കുപ്പി saree ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇനിയിപ്പോൾ 1000 അല്ല 10,000 വേണമെങ്കിലും എന്താ വെച്ചാൽ എനിക്കറിയാം ഇതിൻ്റെ ഒരു മാർക്കറ്റും ഇതിൻ്റെ ഒരു ട്രെൻഡും. കഴിഞ്ഞ പ്രാവശ്യം സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഈ ഓണത്തിന് ഇറക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഗോഡൗണിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വെറും 554 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾക്കിത് വീട്ടിലെത്തിക്കാൻ പറ്റും.
സ്വന്തമാക്കാം.
എന്താ ഇത്ര ധൈര്യത്തിൽ പറയാന്ന് വെച്ചാൽ എന്നെ എന്തോരം കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെന്നറിയോ. പേര് കാണുമ്പോൾ Ramachandra handlooms, ഇത് പാക്ക് ചെയ്ത് വരുമ്പോൾ ഒരു കുപ്പിയല്ലേ, ഇതിനകത്ത് എന്താ ഉള്ളത് സാധനം എന്നുള്ളത് അവർ തുറന്ന് നോക്കിയിട്ടൊക്കെ എന്നോട് ഒരുപാട് കസ്റ്റമേഴ്സും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഈ സാധനം പൊളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു കുപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഇനി ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചേച്ചിമാരുടെ മുന്നിലേക്ക് തന്നെയാണ്, മിസ്സാക്കരുത്. ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ ചേച്ചിമാരാണെങ്കിൽ ഈ രണ്ട് ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ കൂടെ കൂടെ ഇനി ഇവിടെ ഞങ്ങളുടെ ഓണത്തിനുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു വരുമാന മാർഗം കൂടി ഞങ്ങൾ ചെയ്തു തരാൻ പറ്റും കേട്ടോ. നിസ്സാരം ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊരു 10 പീസ് വിറ്റാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടുന്ന ഒരുപാട് ബിസിനസ് അവസരങ്ങളും കൂടി ഈ ഓണത്തിന് നിങ്ങളുടെ കയ്യിലെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെ തരുന്ന സപ്പോർട്ട് കൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ ഒരുപാട് ഒരുപാട് നല്ല സാരീസായിട്ട് ഞങ്ങൾക്ക് ഇനിയും വരാൻ പറ്റും കേട്ടോ. ആ അടുത്ത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇപ്പോൾ ജസ്റ്റ് എന്താ ഞാൻ ഇത്ര നേരം അങ്ങോട്ട് പോകാനെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വെഡ്ഡിങ് കസ്റ്റമർ വന്നിട്ട് പർച്ചേസ് കഴിഞ്ഞ് പോയേ ഉള്ളൂ, തിരിച്ച് റാക്കിലേക്ക് കയറ്റിയിട്ടില്ല, റാക്ക് മൊത്തം അലമ്പായി കിടക്കുക എന്നാണ്.
അതെ,
അപ്പോൾ ജസ്റ്റ് ആഷ് ഇങ്ങോട്ട് കാണിച്ചാൽ ഇവിടെ തന്നെയാണ് അവസ്ഥ. ഈ വെഡ്ഡിങ് സാരീസിൻ്റെ സെക്ഷനാണ് ഈ കാണുന്നത്. ഏത് റേഞ്ചിൽ വേണമെങ്കിൽ എല്ലാ റേഞ്ചിലും ഏത് ട്രെൻഡാണോ വേണ്ടത് ആ ട്രെൻഡിനനുസരിച്ച് എല്ലാ ഐറ്റവും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്യുവർ സിൽക്കിൻ്റെ സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ഉള്ള എല്ലാ കളർ ചാർട്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പുതിയതായിട്ട് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ് ഇത്.
ഇതൊക്കെ ഇപ്പോൾ അത്യാവശ്യം 17 രൂപ MRP വരുന്നുള്ളൂ. 17,000 രൂപയാണ് MRP വരുന്നത്. അതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് കേട്ടോ. ഇതെല്ലാം 2G ഗ്രാമിൽ വരുന്നതാണ്. 31 രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന വെഡ്ഡിങ് സാരീസാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറത്താണെങ്കിലും കുറഞ്ഞ റേഞ്ചിലാണെങ്കിൽ കുറഞ്ഞ റേഞ്ചും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റിസപ്ഷന് വേണ്ടിയുള്ള ലെഹങ്ക, കുർത്ത, അങ്ങനെയുള്ള ഒരുപാട് കുർത്തീസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്കിത് Wedding saree ഞാൻ പർച്ചേസ് ചെയ്യാൻ ഞാൻ പറയില്ല കേട്ടോ ഓൺലൈനിൽ. അത് നിങ്ങൾ വരിക, വന്നിട്ട് നേരിട്ട് പർച്ചേസ് ചെയ്യുക. റിലേറ്റീവ്സിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് സൈസ് അങ്ങനെയുള്ള എല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പോരെ? അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് കാണാം കേട്ടോ. Thank you.